നമ്മൾ ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ചൊരു സംഗതി, എന്നാൽ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് കരസ്ഥമാക്കിയെടുക്കാൻ വളരെ സിമ്പിളായി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മാർഗം മഹാന്മാർ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോയിൽ ഞാനത് പ്രതിപാദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ഇസ്മ, ഒരൊറ്റ ഇസ്മ, നിശ്ചിത എണ്ണം വളരെ മനസാന്നിധ്യത്തോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി നിങ്ങൾ ഈ നിശ്ചിത എണ്ണം പാരായണം ചെയ്തു കഴിഞ്ഞാൽ എത്ര നടക്കൂല എന്ന് വിചാരിച്ച വിഷയമാണെങ്കിലും ശരി, എത്രയോ അനുഭവങ്ങൾ പറയാനുണ്ട്. വീഡിയോ മുഴുവനായി കേൾക്കുക, ഇൻഷാ അള്ളാഹ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ, വീഴ്ചകൾ, പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പലരും ദുആ ഇറക്കാൻ ഏൽപ്പിക്കുന്നത് വിളിച്ച് വിശേഷങ്ങൾ പറയുമ്പോൾ, സങ്കടങ്ങൾ പറയുമ്പോൾ, അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുമ്പോഴൊക്കെ പല ആവശ്യങ്ങളും പറയാറുണ്ട്. പല ആവശ്യങ്ങളും പറയുക എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് ഉസ്താദ് ഞങ്ങൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെ നടക്കണില്ല. ചിലർ വിളിച്ചു പറയുന്നു, ഉസ്താദ് കുറേ നാളായി കിട്ടുന്ന പൈസയൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയില്ല, എങ്ങോട്ട് ചിലവാകുന്നു എന്നറിയില്ല. ഞങ്ങൾ വീടിനുദ്ദേശിച്ച് ഒരു കൂട്ടി വെച്ചാലും ശരി, കുറച്ച് കഴിയുമ്പോൾ അതെങ്ങനെയെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോകും, ഒന്നീ ഹോസ്പിറ്റൽ കേസായിട്ട് അല്ലെ മറ്റെന്തെങ്കിലും ബാധ്യതകളായിട്ട് തീർന്നു പോകാറുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളുണ്ട് സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് എത്ര നോക്കിയിട്ടും നടക്കുന്നില്ല, അല്ലെ വീട് വിൽക്കാൻ നോക്കിയിട്ട് എത്ര പരിശ്രമിച്ചിട്ടും കച്ചവടം അടുത്ത് വന്നിട്ട് അവസാന നിമിഷത്തിൽ അത് പൊളിഞ്ഞു പോകുന്നൊരവസ്ഥ. ഇങ്ങനെ തുടങ്ങി ആഗ്രഹിച്ച പല സംഗതികളും നടക്കാതെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ പല ആളുകളുമുണ്ട്, അല്ലേ? എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളിലുണ്ടാകും, മുഅ്മിനാത്തുകളിലുണ്ടാകും ഇതുപോലെ കൽബിലെ വലിയ മുറാദ്, ഹലാലായ ആവശ്യം തന്നെ, ഹറാമൊന്നുമല്ല, ഹലാലായ ആവശ്യം തന്നെ അതെന്ത് ചെയ്യുക, എത്ര പരിശ്രമിച്ചിട്ടും നടന്നു കിട്ടുന്നില്ല എന്നിങ്ങനെ ബേജാറ് വിഷമം കൊണ്ട് നടക്കുന്ന ആളുകൾ ഒരു പരിഹാര മാർഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അള്ളാഹു കേൾക്കാനും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനും നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചെടുക്കാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഏതാണെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ. അള്ളാഹുവിന് ഒരുപാട് ഇസ്മുകളുണ്ട്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ, അല്ലേ? അള്ളാഹുവിന് ഒരുപാട് നല്ല നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചോളാൻ അള്ളാഹ് തന്നെ പറഞ്ഞതാണ്. അപ്പം അള്ളാഹുവിൻ്റെ ഇസ്മുകൾ അള്ളാഹുവിനോട് ചോദിക്കാനൊരു മാർഗമാണ് നമുക്ക്. അപ്പോൾ ഇസ്മുകൾ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹ് പറഞ്ഞതാണ് ഈ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധം നമ്മുടെ കൽബിൽ എപ്പോഴും വേണം. റബ്ബാണല്ലോ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഇസ്മ കൊണ്ട് ചോദിക്കാൻ. അപ്പോൾ ആ ഇസ്മ കൊണ്ട് നമ്മൾ ചോദിക്കുകയാണ്. പിന്നെ നിശ്ചിത എണ്ണം മഹാന്മാർ നമ്മൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. എണ്ണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ നിശ്ചിത എണ്ണം പറഞ്ഞത് അത്ര എണ്ണം ചൊല്ലി സ്ഥിരമാക്കിയ പണ്ഡിതന്മാർ അല്ലെ മഹാ മഹാന്മാരായ നമ്മുടെ മുൻഗാമികൾ അവരുടെ ജീവിതത്തിൽ അത് കാരണം വലിയ അസർ കിട്ടിയിട്ടുണ്ട്, ഫലം കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്കത് പഠിപ്പിച്ചു തന്നത്, നമ്മളിലേക്കത് പകർന്നു വന്നത്. അതുകൊണ്ട് തന്നെ നിശ്ചിത എണ്ണം അത് കൃത്യമായി തന്നെ പതിവാക്കി ആ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചെടുക്കാൻ റബ്ബിനോട് നമുക്ക് ദുആ ഇറക്കാം. എല്ലാ ദിവസവും നൂറ് തവണ കൂടുതലൊന്നും വേണ്ട, നൂറ് തവണ അള്ളാഹുവിൻ്റെ ഇസ്മകളിൽപ്പെട്ട അൽ ലത്തീഫ് എന്ന നാമം, യാ ലത്തീഫ്. അതെങ്ങനെ ചൊല്ലാം? ya latheefu ya allah, ya latheefu ya allah, ya latheefu ya allah, ya latheefu ya allah. ഇങ്ങനെ ya latheefu ya allah എന്ന അള്ളാഹുവിൻ്റെ നാമം. യാ ലത്തീഫു എന്ന് പറഞ്ഞാൽ അല്ലയോ മയം ചെയ്യുന്നവനായ അള്ളാഹ്, ലുത്തുഫ് നൽകുന്നവൻ എന്ന് വെച്ചാൽ എന്താ? കൃപ ചെയ്യുന്നവൻ, മയം ചെയ്യുന്നവൻ, നമ്മളെ പിടിച്ചു കുലുക്കുന്നവനല്ല, നമ്മളെ പിടിച്ചമർത്തുന്നവനല്ല, നമ്മളെ പട്ടിണിക്കിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നവനല്ല, കടബാധ്യത എന്ന് മുക്കി നശിപ്പിക്കുന്നവനല്ല, മറിച്ച് അതിൽ നിന്നൊക്കെ ഒരു മയം ചെയ്തു തരാൻ കഴിവുള്ളവനായ അള്ളാഹ്. ഈ വിളിക്കുന്ന വിളി അങ്ങനെ ആകണം. അങ്ങനെ അള്ളാഹ് യാ ലത്തീഫ് യാ അള്ളാഹ്, അള്ളാഹുവേ നീ മയം ചെയ്യുന്നവനാണ്, എനിക്ക് നീ ഒന്ന് മയം ചെയ്യണേ അള്ളാഹ്. നൂറ് തവണയെങ്കിലും എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലുക. അത് നിശ്ചിത സമയമൊന്നുമില്ല, ഏതെങ്കിലും ഒരു സമയത്ത്, പറ്റുന്നൊരു സമയത്ത്. ഇനി ഇതിന് പ്രത്യേക ഒരു സമയം കുത്തിയിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും പാചകം ചെയ്യുമ്പോഴും ഭക്ഷണം കഴിക്കുന്ന സമയത്തും ബാത്റൂമിലും അല്ലാത്ത സമയത്ത്, അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്തല്ലാത്ത ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നല്ല സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യാം? നമുക്ക് ഈ ഒരു dhikr ya latheefu ya allah, ya latheefu ya allah, ya latheefu ya allah കുറഞ്ഞത് നൂറ് തവണയെങ്കിലും ചൊല്ലുക. കുറഞ്ഞത് നൂറ് തവണയെങ്കിലും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാട്ടെ. ഒറ്റയടിക്ക് ചൊല്ലി തീർക്കണോ? അതിൻ്റെ ആവശ്യമില്ല. ആ ഒരു ദിവസം ഇപ്പോൾ രാവിലെ ഇരുപത്തഞ്ച് ചൊല്ലി, ഉച്ചയ്ക്ക് ഇരുപത്തഞ്ച് ചൊല്ലി, വൈകിട്ട് ഇരുപത്തഞ്ച് ചൊല്ലി, ഇഷായിന് ശേഷം ഇരുപത്തഞ്ച് ചൊല്ലി, അങ്ങനെ നൂറാക്കിയാലും മതി. നൂറെണ്ണം ചൊല്ലി. അങ്ങനെ യാ ലത്തീഫ് യാ അള്ളാഹ്. ഇനി നൂറ്റി മുപ്പത്തി ഒന്ന് തവണ ഈ നിശ്ചിത കണക്ക് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക? ഈ കണക്ക് പറയുന്നത് കൃത്യമായിട്ടത് അങ്ങനെ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ദിവസവും നൂറെണ്ണം ചെല്ലുന്നത് പതിവാക്കുന്ന ആളുകൾക്ക് അത് തന്നെ മതിയായതാണ്. ഏഹ് അതുകൊണ്ട് എന്ത് ചോദിച്ചാലും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകും. അങ്ങനെയുണ്ട് ചില സംഗതികൾ, ചില ഇസ്മുകൾ ഒരാൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ, ചില ഇസ്മുകൾ അല്ലെങ്കിൽ ചില സൂറത്തുകൾ അയാൾ സ്ഥിരമായി പാരായണം ചെയ്യുന്നതാണ്. എന്നാൽ ആ സൂറത്ത് ഓതിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചാൽ അള്ളാഹു അത് കൊടുക്കും. അല്ലെങ്കിൽ ചില ആളുകൾ ചില നിസ്കാരങ്ങൾ, സുന്നത്ത് നിസ്കാരം സ്ഥിരമായി നിർവഹിക്കുന്നവരാണ്. ആ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചിട്ട് റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു അത് കൊടുക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ ഇസ്മുകൾ സ്ഥിരമായി പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ സ്ഥിരമായി ഓതുന്ന സ്വലാത്തുകൾ, ഇതൊക്കെ ചൊല്ലിയതിന് ശേഷം റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകും. അതാണ് സ്ഥിരമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കുള്ള ഗുണം. ഒരു പ്രവർത്തനം സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അത് മുൻനിർത്തിയിട്ട് റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവന് ഉത്തരം നൽകും, അവൾക്ക് ഉത്തരം നൽകും. ഇത് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചെന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ നൂറെണ്ണം സ്ഥിരമായി ചൊല്ലാൻ പറഞ്ഞത്. ഇനി നൂറ്റി മുപ്പത്തിയൊന്ന് തവണ ഈ ഇസ്മ ഓതിയിട്ട് നമുക്കെന്തെങ്കിലും വിഷമവും വേദനയൊക്കെ അനുഭവിക്കുന്നവരാണ് എങ്കിൽ, ചിലപ്പോൾ രോഗമുള്ളവരുണ്ടാകും, പ്രയാസമുള്ളവരുണ്ടാകും, മനപ്രയാസമുള്ളവരുണ്ടാകും, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടാകും, വേദന, കാലുവേദന, കൈവേദന, തലവേദന തുടങ്ങി ശരീരത്തിൻ്റെ വേദനകൾ അനുഭവിക്കുന്ന ആളുകളുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്കൊരു പരിഹാരമാണ് നൂറ്റി മുപ്പത്തിയൊന്ന് തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചെന്ത് ചെയ്യുക, ഈ വേദനയുള്ള സ്ഥലത്ത് കൈകൊണ്ട് തടകുക. കയ്യിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിച്ച് ആ കൈകൊണ്ട് വേദനയുള്ള സ്ഥലത്ത് തടകിയാൽ അവർക്ക് ആ വേദനയിൽ നിന്നും ശമനം ലഭിക്കാൻ കാരണമായി തീരും. ഈ ചൊല്ലേണ്ടതൊക്കെ നല്ല ഇഖ്ലാസോട് കൂടിയിട്ടാവണം, എങ്ങനെയെങ്കിലുമൊക്കെ ചൊല്ലി തീർക്കാനല്ല. അങ്ങനെ അവർക്ക് ശമനം ലഭിക്കാൻ കാരണമായി തീരും. ഇനിയും പറയുന്നുണ്ട്, എത്ര വലിയ ആഗ്രഹം കൽവിലുണ്ടെങ്കിലും ശരി, ഏത് വലിയ ആഗ്രഹമാണ്. ഒരാൾ വിചാരിക്കുകയാണെന്ത്, എനിക്ക് സമ്പാദ്യമൊന്നുമില്ല, പൈസ ഒന്നുമില്ല, പക്ഷേ എൻ്റെ കൽബിൻ്റെ വലിയ ആഗ്രഹമാണ് എനിക്കൊന്ന് ഹജ്ജ് ചെയ്യാൻ പോകണം. ഹജ്ജ് ചെയ്യാൻ ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ലക്ഷങ്ങൾ വേണ്ടി വരും ഹജ്ജിന് പോകണമെങ്കിൽ. എന്നാൽ വേറൊരു സാഹചര്യം കൂടെ മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ കൊല്ലം ഹജ്ജിന് പോയ ആളുകളിൽ ആയിരത്തി മുന്നൂറോളം വരുന്ന ഹാജിമാർ, ഹജ്ജുമ്മമാർ മരണപ്പെടുകയുണ്ടായി മരണപ്പെടുകയുണ്ടായി. സൗദി ഗവൺമെൻറ് ഒരു വാർത്ത പുറത്തുവിട്ടു. എന്താണെന്നറിയോ? ആയിരത്തി മുന്നൂറിൽ പരം വരുന്ന ഈ ഹാജിമാരിൽ എൺപത്തി മൂന്ന് ശതമാനം ആളുകളും അനധികൃത തീർത്ഥാടകരായിരുന്നു എന്ന് വെച്ചാൽ എന്താ? കൃത്യമായി വിസ എടുക്കാതെ, പാസ്പോർട്ടില്ലാതെ, ഫ്ലൈറ്റ് കയറാതെ തുടങ്ങി എങ്ങനെയൊക്കെയാണോ സൗദി ഗവൺമെൻറ് അവിടേക്ക് എത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത് അത് കൃത്യമായി പാലിക്കാതെ അവിടെ എത്തിയ ആളുകൾ, അവരാണ് ആ മരണപ്പെട്ടവരിൽ എൺപത്തി മൂന്ന് ശതമാനം. അതായത് ആയിരത്തിൽ ആയിരത്തിൽ പരം വരുന്ന ആളുകൾ അങ്ങനെയുള്ള ആളുകളായിരുന്നു. അപ്പോൾ റബ്ബ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു വിസയുടെ ആവശ്യമില്ല, ഒരു പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല, ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, എമിഗ്രേഷന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ബോർഡിംഗ് പാസ് എടുക്കേണ്ട ആവശ്യമില്ല, ഒരു ചെക്കിങ്ങിനും ആവശ്യമില്ല. അതെന്ത് ചെയ്യും? റബ്ബ് സുബ്ഹാനഹു വ തആല അവിടെ എത്തിക്കും. അപ്പോൾ അതുകൊണ്ട് സമ്പത്തില്ല, എനിക്ക് സമ്പാദ്യമില്ല, അതുകൊണ്ട് എനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല, അതേ ഉംറ ചെയ്യാൻ കഴിയില്ല, എനിക്ക് മദീനയിലെത്താൻ പറ്റൂല, അങ്ങനെ എന്തെങ്കിലും വലിയ ആഗ്രഹങ്ങൾ, കൽബിലുള്ള വലിയ മുറാദുകൾ നടക്കൂല എന്ന് വിചാരിച്ചവരാണോ? അങ്ങനത്തെ വിചാരം മാറ്റി വെച്ചിട്ട് റബ്ബിലേക്ക് പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ya latheefu ya allah, ya latheefu ya allah എന്ന ഈ ഒരു ഇസ്മ ഖിബിലയ്ക്ക് തിരിഞ്ഞിരുന്നിട്ട് ഇശാ നിസ്കാര ശേഷം ഏറ്റവും നല്ലത് അഫ്ളലായ സമയം രാത്രി ചെല്ലലാണ്. ഖിബിലയ്ക്ക് തിരിഞ്ഞിരുന്ന് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഈ ഒരു ഇസ്മ ചൊല്ലി റബ്ബിനോട് ദ്വാരക്ക. കുറഞ്ഞ സമയം മതി അതൊക്കെ ചൊല്ലി തീർക്കാൻ. റബ്ബിനോട് ദ്വാരക്ക. എന്താണ്? എൻ്റെ റബ്ബേ, എൻ്റെ ഈ ആവശ്യം നിറവേറ്റി കിട്ടണം. ഏ ഇനി എന്താവശ്യമാണ്? ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ് ഹജ്ജിന് പോകുന്ന വിഷയം. നമ്മുടെ കൽബിൽ ചിലപ്പോൾ നമുക്ക് വലുതായി തോന്നുന്ന വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും ദുനിയാവിൻ്റെ ആവശ്യങ്ങൾ. ഏ പെൺമക്കളുള്ള ആളുകൾ ചിലപ്പോൾ നാല് പെൺമക്കളുണ്ടാവും, അല്ലെങ്കിൽ മൂന്ന് പെൺമക്കളുണ്ടാവും. ഇനി ഒരാളാണെങ്കിൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടാൻ ബേജാറാണ് വാപ്പമാർക്ക് ഉമ്മമാർക്ക്, അല്ലേ? ഏഹ് എത്രയാണ് മക്കൾക്ക് കൊടുക്കേണ്ടത്, ഇനി അവിടുന്ന് എത്രയാണ് ചോദിക്കുന്നത്, ഇങ്ങനെ പല വിഷമങ്ങളും കൊണ്ട് പെൺകുട്ടികളെന്ന് കേൾക്കുമ്പോൾ ബേജാറാകുക. പെൺകുട്ടികൾ ബറക്കത്താണ്, അള്ളാഹു ജീവിതത്തിൽ നൽകുന്ന വലിയ ബറക്കത്താണ് പെൺമക്കൾ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹ്യങ്ങളാക്കി തെരുമാറാകട്ടെ. അപ്പോൾ ഈ വാപ്പാൻ്റെ ഉമ്മാൻ്റെ കൽബിൽ ആഗ്രഹം എന്താ? എൻ്റെ മകളെ റാഹത്തായിട്ട് ഒരു അവളെ നോക്കുന്ന നല്ലൊരു പയ്യൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കണം, ഇതാണ് ആഗ്രഹം. അപ്പോൾ അതിന് എങ്ങനെ, എനിക്കൊരു മാർഗ്ഗവുമില്ല, എൻ്റെ ജോലി കൊണ്ടത് നടക്കൂല, അപ്പോൾ എന്ത് ചെയ്യുക? അതിന് പറ്റുന്ന നല്ലൊരു വഴി തുറന്ന് കിട്ടണം. ഇതൊരാഗ്രഹമാണ്, ഹലാലായ ആവശ്യം തന്നെയാണ്. അല്ലെങ്കിൽ വർഷങ്ങളായി വാടകയ്ക്ക് കഴിയുകയാണ്, എനിക്കൊരു വീട് കിട്ടണം സ്വന്തമായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവരൊരു പാതിരാ സമയത്ത് കുറഞ്ഞ സമയം ഇതിനു വേണ്ടി ചെലവാക്കിയാൽ യജമാനനായ റബ്ബ് അവർക്കതിന് ഉത്തരം നൽകും. അവരുടെ ആവശ്യങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹു നിറവേറ്റി കൊടുക്കുമെന്ന് മഹത്തുക്കൾ പറയുന്നു. ഖസീനത്തുൽ അസ്റാർ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയും. മഹത്തുക്കൾ വിശദീകരിക്കാൻ അവരുടെ ജീവിതത്തിൽ അവർക്ക് അനുഭവം കിട്ടിയത് കൊണ്ടല്ലേ.
എനിക്ക് ഓർമ്മയുണ്ട്, കുറഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് ഒരു സാധുവായ സഹോദരൻ എന്നോട് വന്ന് ദ്വാരക്കാൻ ഏൽപ്പിച്ചത്. അദ്ദേഹത്തിന് ഇതുപോലെ മക്കൾ, പെൺമക്കൾ, നാല് പെൺമക്കളുടെ ഉപ്പയാണ്. ഒരു പള്ളിയിൽ മുഅല്ലിമായി ജോലി സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു ഉസ്താദ്, ഉസ്താദാണ് സാധുവായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. ഞാൻ വലിയ ഒരു പള്ളിയുടെ ഖത്തീബ എന്ന നിലയ്ക്ക് ഞാൻ ഒരു ഇയാളാണോ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് വന്നതാണ്, സാധുവായ ഞാനൊന്നുമല്ല. മറിച്ച് ആ മനുഷ്യൻ എൻ്റെ അടുക്കലേക്ക് വന്നിട്ട് വിഷമങ്ങൾ ഇങ്ങനെ പറഞ്ഞു, ഉസ്താദെ ഇങ്ങനെ കുറേ പ്രയാസങ്ങളുണ്ട്. ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്ന നിങ്ങൾ പതിവാക്കണം, അസ്മാഉൽ ഹുസ്ന നിങ്ങൾ പതിവാക്കണം, എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന മുഴുവനായി ചെല്ലുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ അസ്മാഉൽ ഹുസ്ന പതിവാക്കുന്ന ഒരാളാണ്, കഴിവിൻ്റെ പരമാവധി എല്ലാ ദിവസവും ചെല്ലാൻ കഴിഞ്ഞില്ലെങ്കിലും മാക്സിമം ഞാൻ ചെല്ലാൻ ശ്രമിക്കാറുണ്ട് ഉസ്താദേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ അതിലുള്ള ഈ ഇസ്മ യാ ലത്തീഫ് എന്നുള്ള ഇസ്മ നിങ്ങൾ ഈ നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, സ്ഥിരം എത്ര നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലാൻ പറഞ്ഞു. അയാൾ ചോദിച്ചു, ഉസ്താദ് നിശ്ചിത എണ്ണമൊന്നുമില്ലേ, അപ്പോൾ നമുക്കൊരു അളവുണ്ടാവില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ കണക്ക് പറഞ്ഞു കൊടുത്തു, നൂറ്റി മുപ്പത്തി ഒന്ന് തവണ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു എണ്ണം ചൊല്ലുക. ഇനി അതിനേക്കാൾ കൂടുതൽ ചൊല്ലാൻ പറ്റുമെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലാൻ അദ്ദേഹത്തോട് കൽപ്പിക്കുകയും ആ മനുഷ്യൻ അത് ഏറ്റെടുത്തു. അദ്ദേഹത്തിൻ്റെ മൂത്ത മകളുടെ കല്യാണം കഴിഞ്ഞ മാസം ദുൽഖഅദ് മാസത്തിൽ കഴിയുകയുണ്ടായി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മാർഗങ്ങൾ എങ്ങനെയാണ് തുറന്നു കൊടുക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതിന് നമ്മളൊരു നിമിത്തമായി എന്ന് മാത്രം, ഒരു കാരണം, ഒരു സബബ് അല്ല, നമ്മൾ വലിയ ആളായതുകൊണ്ടല്ല, മറിച്ച് ഇവിടെ പറഞ്ഞത് റബ്ബിൻ്റെ നാമമാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. അപ്പോൾ അതുകൊണ്ട് നടക്കുക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. നല്ല നീയത്തോടു കൂടിയിട്ട് നമ്മുടെ ഏത് ആഗ്രഹവും നല്ല കൽബിൽ വെച്ചുകൊണ്ട് റബ്ബേ ഇതെനിക്ക് നടന്നു കിട്ടണം, ആ ഇസ്മ നിശ്ചിത എണ്ണം ചൊല്ലുക. മനസ്സിലെന്താ വേണ്ടത്? അള്ളാഹുവെ നീ മയം ചെയ്യുന്നവനാണ്, ഈ സാധുവായ എനിക്ക് നീ മയം ചെയ്തു തരണേ, ലുത്തുഫ് ചെയ്യണേ അള്ളാഹ് എന്ന് നല്ല നീയത്തോടു കൂടി ചൊല്ലുക. ഇനി രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് എങ്കിൽ അവർ ഈ dhikr പതിവാക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു ആരോഗ്യം കൊണ്ട് സന്തോഷം നൽകും. അവരുടെ രോഗങ്ങൾ മാറ്റിയിട്ട് വലിയ ആരോഗ്യവാന്മാരാക്കി മാറ്റും, അല്ലേ? ഇന്ന് മാറാ രോഗങ്ങൾ കൊണ്ട്, അതായത് ഈ ക്യാൻസർ പോലത്തെ രോഗങ്ങളൊന്നും ഒരു പ്രശ്നമേ അല്ലാത്ത കാലഘട്ടമാണ്. ഒരു കുടുംബത്തിൽ ഒരാൾക്കെങ്കിലും ഉള്ള അവസ്ഥയാണ്. മുമ്പ് ഏതെങ്കിലും ഒരു നാട്ടിലൊരാൾക്കുണ്ട് എങ്കിൽ വലിയ അത്ഭുതമായി കണ്ടിരുന്ന വലിയ മാരക രോഗം ഇന്നൊരു കുടുംബത്തിൽ ഒരാൾക്കില്ല എന്നുള്ളത് അത്ഭുതമാണ്, അല്ലേ? നമ്മുടെയൊക്കെ കുടുംബങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആർക്കെങ്കിലും ഒരാൾക്കുണ്ടാവും. ബാപ്പ വഴിയായിട്ടുള്ള ബന്ധങ്ങളിലോ ഉമ്മ വഴിയായിട്ടുള്ള ബന്ധങ്ങളിലോ ഏതെങ്കിലും ഒരാൾക്ക് എന്തുണ്ടാവും, ഈ മാരക രോഗം ഉണ്ടാവും. കാരണം ഇന്ന് അങ്ങനത്തെ ജീവിത ശൈലിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ദ്വാരക്കണം ആഫിയത്ത് നിലനിന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഇനി എന്തെങ്കിലും രോഗം ബാധിച്ചു പോയാലോ ഈ dhikr പതിവാക്കിക്കോളി. മരുന്ന് കഴിക്കണം, മരുന്ന് കഴിക്കണ്ട എന്നല്ല, ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, എന്ത് ദിക്റും ദുആയും ചൊല്ലി മാത്രം ഇരുന്നാൽ മതിയോ, മരുന്ന് മരുന്ന് കഴിക്കണ്ടേ, അപ്പോൾ ഡോക്ടർമാരൊക്കെ വെറുതെ ഇരിക്കേണ്ടി വരുമല്ലോ, ഹോസ്പിറ്റലുകൾ പൂട്ടേണ്ടി വരുമല്ലോ, ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കുന്ന ആളുകളുണ്ട്. മനസ്സിലാക്കേണ്ടത് ഡോക്ടർമാരും അതുപോലെ ഹോസ്പിറ്റലുകളും മരുന്നുകളും ഒക്കെ അത് ഭൗതികമായി നമുക്ക് രോഗം ശിഫയാകാനുള്ള മാർഗങ്ങളാണ്. ആ കൂട്ടത്തിൽ ആത്മീയമായ ഒരു ചികിത്സയും കൂടാണ് നമ്മൾ ഈ നടത്തുന്നത്, ഈ ദിക്റുകളും അസ്മാവുകളും ഒക്കെ പറയുന്നത്. നമുക്ക് ഡോക്ടർമാർ മനുഷ്യരാണ്, ഹോസ്പിറ്റലുകൾ ദുനിയാവിൻ്റെയാണ്, മരുന്നുകൾ ദുനിയാവിലെയാണ്. അതുകൊണ്ട് തന്നെ അതിലെന്ത് കുഴപ്പവും സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. നമുക്ക് ഒരു ഡോക്ടർ ഒരു രോഗത്തിനുള്ള, ഞാൻ പനിയുമായിട്ട് ഡോക്ടറുടെ അടുത്തേക്ക് പോയി, ഡോക്ടർ എനിക്കൊരു മരുന്ന് കുറിച്ച് തന്നു. അദ്ദേഹം എന്തോ കൈപ്പിഴ പറ്റിയിട്ട് എഴുതിയ മരുന്ന് മാറിപ്പോയി. ഞാൻ അറിയാതെ പോയിട്ട് ആ മരുന്ന് വാങ്ങി കഴിച്ചു, എൻ്റെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടായി, ഞാൻ മരണപ്പെട്ടു പോയി. ഇത് എന്താ, മരുന്ന് കിട്ടാത്തത് കൊണ്ടാണോ, ഡോക്ടർ ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ടോ? എത്രയോ കേസുകൾ നമ്മുടെ ഈ അടുത്ത കാലത്ത് തന്നെ വന്നിരിക്കുന്നു ഇല്ലേ? ചെവി ഓപ്പറേഷൻ ചെയ്യേണ്ടതിന് പകരം കാൽ ഓപ്പറേഷൻ ചെയ്യുക, കാലിന് പകരം കണ്ണ് ഓപ്പറേഷൻ ചെയ്യുക, കണ്ണിന് പകരം തലയ്ക്ക് ഓപ്പറേഷൻ ചെയ്യുക, ഇങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇതൊക്കെ ദുനിയാവിലുള്ളതാണ്. ഡോക്ടർമാരാണ്, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളാണ്. പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിന് ശരിയായി നടപ്പാകാൻ അള്ളാഹു ഇതിനൊരു പ്രശ്നവും വരുത്താതിരിക്കാൻ അള്ളാഹുവിൻ്റെ ഇസ്മുകളുടെ ഒരു ഒരു പിന്തുണ, അള്ളാഹുവിൻ്റെ ആത്മീയമായൊരു ചികിത്സ, ഇതാണ് ഈ അസ്മാവും ദിക്റുകളും കൊണ്ടൊക്കെ നമ്മൾ ഉദ്ദേശം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അസ്മാവുകൾ ഈ ഇസ്മ പതിവാക്കുന്ന ആളുകൾക്ക് അള്ളാഹു ആരോഗ്യം കൊണ്ട് സന്തോഷം നൽകുമെന്ന് മഹാന്മാർ പറയുന്നു. ഇനി ഒരാൾ യാത്ര പോകാൻ ഉദ്ദേശിക്കുകയാണ്. യാത്ര പോകാൻ ഇപ്പോൾ അപകടങ്ങളുടെ കാലഘട്ടമല്ലേ, യാത്ര പോകാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് ഈ ഇസ്മ ചൊല്ലിയിട്ടാണ് പോകുന്നത് എങ്കിൽ ആ യാത്രയിൽ കണക്കാക്കിയിട്ടുള്ള സകല അപകടങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുന്ന, ആക്സിഡൻറ്റ് പറ്റി മരണപ്പെട്ടു പോകുന്ന അവസ്ഥ അല്ലേ, അല്ലെങ്കിൽ കൈകാലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ജീവശവമായി അവസാനം വരെ കിടക്കേണ്ടി വരുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ കോമയിൽ കഴിയുക. അപ്പം അതിൽ നിന്നൊക്കെ അള്ളാഹു വലിയ കാവൽ നൽകും ഇൻഷാ അല്ലാഹ്. ഇറങ്ങുന്ന സമയത്ത്, യാത്ര പോകാൻ ഇറങ്ങുന്ന സമയത്ത് ya latheefu ya allah, അള്ളാഹ് ഞങ്ങളുടെ യാത്ര നീ എന്ത് ചെയ്യണം, നീ ഒരു അപകടത്തിലും പെടുത്തല്ല അള്ളാഹ്, ആത്മാർത്ഥമായി ദ്വാരന്നിട്ടിറങ്ങാം. മക്കൾ പുറത്തേക്ക് പോകുമ്പോൾ അവരുടെ തലയിൽ കൈവച്ചിട്ട് ya latheefu ya allah എന്ന് ഒരു പതിനൊന്ന് തവണ ഓതിയിട്ട് ഇഷ്ഫി എന്നവരെ മന്ത്രിച്ചു വിടുക. മക്കൾ, കുട്ടികൾ റോട്ടിലൂടെ നടന്നു പോകുക, സൈഡിലൂടെ വാഹനങ്ങൾ പാഞ്ഞു കയറുന്ന അവസ്ഥയല്ലേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റിയ, നമ്മളെ കാത്തുരക്ഷിക്കാൻ പറ്റിയ അസ്മാവുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ഇസ്മാണ് ya latheefu ya allah. ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുറഞ്ഞതെങ്കിലും ഇനി നൂറെണ്ണം ചെല്ലാൻ പറ്റുന്നില്ല, മുപ്പത്തിമൂന്നെണ്ണമെങ്കിലും പറ്റുന്ന ആളുകൾ ചൊല്ലുക. ഇനി അതിനും പറ്റുന്നില്ലേ പതിനൊന്നെണ്ണമെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. മറ്റേ നമ്മുടെ എന്തെങ്കിലും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, വലിയ മുറാദുകളുണ്ട് എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ഇശാ നിസ്കാര ശേഷം വുളുവോടുകൂടി ഖിബ്ലയ്ക്ക് തിരിഞ്ഞിരുന്ന് വലിയ വലിയ ആത്മാർത്ഥതയുള്ള ഖൽബോട് കൂടിയിട്ട് ചൊല്ലുകയും റബ്ബിനോട് ദ്വാരക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. നിങ്ങൾ ഈ നന്മ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.